നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് ഉത്രം നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഉത്രം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില സവിശേഷതകളും ന്യൂനതകളുമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഇവരെ ജനിച്ച സമയമനുസരിച്ചാണ് നമ്മളിത് ഇവിടെ പറയുന്നത്. അതായത് ഒന്നാം പാദത്തിൽ ജനിച്ചാലോ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ നാലാം പാദത്തിൽ ജനിച്ചാൽ, ഇങ്ങനെ നാല് പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. ആ ഫലങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. ഇത് ഉത്രം നക്ഷത്രക്കാരും ഉത്രം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ബന്ധുത കൂടാൻ പോകുന്നവരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഉത്രം നക്ഷത്രക്കാർ എങ്ങനെയുള്ളവരായിരിക്കും എന്ന് നിങ്ങൾക്കൊരു പൊതുധാരണ ഉണ്ടാവാൻ സഹായകരമാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഏത് പാദത്തിൽ ജനിച്ചാലും ഉത്രം നക്ഷത്രക്കാർക്ക് മൂന്നാല് കാര്യങ്ങളിൽ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമുണ്ടായിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചാൽ വളരെയധികം സൗന്ദര്യമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഏതെങ്കിലും ഒരു സംഘത്തിന്റെയോ സമുദായത്തിന്റെയോ ഒക്കെ നേതാക്കളാകാനുള്ള സാധ്യത ഇവർക്കുണ്ട്. ഇവർക്ക് അധിക ചിലവുകളാൽ ക്ലേശമുണ്ടാകുന്നതാണ്. അനുകൂലമായിട്ടുള്ള ഭൃത്യന്മാര് ഇവർക്കുണ്ടാകുന്നതാണ്. ഉന്നത അധികാരികൾക്കൊക്കെ ഇവര് വളരെ പ്രിയപ്പെട്ടവരായിരിക്കും. നമ്മുടെ സൈന്യത്തിലൊക്കെ ചേരുകയാണെങ്കിൽ യുദ്ധത്തിൽ ഇവര് അത്ര ശോഭിക്കാൻ സാധ്യതയില്ല. ഇവര് ഒന്നാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ പ്രസിദ്ധിയും നല്ല പ്രവൃത്തിയും എല്ലാം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വളരെയധികം ഐശ്വര്യം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ബന്ധുക്കളെ സന്തോഷിപ്പിക്കുന്നവരൊക്കെ ആകും. നല്ല ആചാരനിഷ്ഠയുള്ളവരായിരിക്കും ഇവര്. എല്ലാ വിധത്തിലും മറ്റുള്ളവർക്ക് വിശിഷ്ടമായിട്ട് തോന്നുന്ന ഒരു വ്യക്തിത്വം ഇവർക്കുണ്ടാവും. സൗന്ദര്യത്തിൽ വളരെ മുൻപന്തിയിലായിരിക്കും ഇവര്. കുടുംബത്തിലൊക്കെ ഇവര് പ്രധാനിയായിരിക്കും. സ്നേഹിതരെയൊക്കെ ഇവര് വളരെയധികം സംരക്ഷിക്കുന്നതാണ്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ കർമ്മപുഷ്ടി ഉണ്ടാകുമെങ്കിലും ധനം അധികം ഉണ്ടാകുകയില്ല. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ദാനം സ്വീകരിക്കുന്നതാണ്. മനഃശാഞ്ചല്യവും ഏഷണി പറയുന്ന സ്വഭാവമൊക്കെ ഇവരിൽ വന്ന് ഭവിക്കുന്നതാണ്. എല്ലാ വിഷയത്തിലും കുറച്ച് കുറച്ച് അറിവ് ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ശരീരത്തിന് നല്ല പുഷ്ടിയുള്ളവരായിരിക്കും. അത്യന്തം ഗർവ് ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഇവർക്ക് വളരെയധികം കപടതയോടെയാണ് ഇവര് ധർമ്മങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. എപ്പോഴും ഇവർക്ക് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാ സമയത്തും ഇവർക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞ സമയങ്ങൾ ഉണ്ടാകില്ല. വിവേകമൊക്കെ ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. ഇവർക്ക് വലിയ വൃത്തിയൊന്നും ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. വളരെ കുറവായിരിക്കും വൃത്തിയൊക്കെ. കാര്യങ്ങളൊക്കെ നടക്കുന്നത് വളരെ ക്ലേശിച്ചായിരിക്കും നടക്കുന്നത്. ഇവര് ചില ആളുകൾക്ക് മാത്രമായിട്ട് അടിമപ്പെട്ട് നിൽക്കുന്നവരാണ്. അവരുടെ വാക്കുകൾ മാത്രമായിരിക്കും ഇവര് കേൾക്കുന്നത്. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചാൽ വളരെയധികം സത്യം പറയുന്ന ആളുകളായിരിക്കും. ചെറിയ ചുവന്ന നിറമായിരിക്കും ഇവർക്ക്.
എന്നാൽ ഇവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അതിന് വലിയ സ്മരണയൊന്നും ഇവർ വെച്ചോണ്ടിരിക്കാറില്ല. ഇവരറിയാതെ തന്നെയാണെങ്കിലും ഇവരുടെ കുലത്തിന് ഇവർ നാശം വരുത്തുവാനുള്ള സാധ്യത വളരെയേറെയാണ്. എല്ലാവരാലും പരിഹസിക്കപ്പെടുന്ന ഒരു ആളുകൂടിയായിരിക്കും ഇവർ. അന്യർക്കൊക്കെ ദോഷം ചെയ്യാൻ ഇവർക്ക് വളരെ മിടുക്കാണ്. എന്നാൽ ചില ബന്ധുക്കൾക്കൊക്കെ ഇവർ വളരെ അനുകൂലമായിട്ട് നിൽക്കാറുമുണ്ട്. ഇവർക്ക് സൗന്ദര്യം വേണ്ടുവോളമുണ്ട്. കുടുംബജീവിതം ഇവരുടെ സന്തുഷ്ടമായിരിക്കും. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരുടെ കുടുംബത്തിൽ ഇവർ വളരെയധികം സന്തുഷ്ടമായിരിക്കും. ഇവരുടെ അവസാന കാലഘട്ടങ്ങളിൽ ഇവർ കീർത്തിയിലേക്ക് ഉയരാൻ സാധ്യത വളരെയേറെയാണ്. ഇതാണ് ഉത്രം നക്ഷത്രക്കാരുടെ പാദങ്ങൾ തിരിച്ചുള്ള സ്വഭാവ സവിശേഷതകൾ. കൂടാതെ മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.